Hello guys, welcome back to Dicruz vlogz. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്ന അല്ല എന്റെ അതിനാണ് ഏനാക്ക്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ वो है शमीर भाई, हमारा दोस्त है और हमारा भाई है, हमारा मेंटर है, हमारा भैया है।
भैया है।
और उधर देखो गाइस, बहुत बहुत अला बड़ा, हाँ?
ये मेरी बहन है।
हाँ, बहन।
Sister, very sorry.
Guys, നോക്കിതാ പുറത്തൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ. എന്റെ ഫവാസ, ഗ്ലാസ് തുറക്ക് ഫവാസ, ഞാൻ ഒന്ന് കാഴ്ച കാണിച്ചോട്ടെ. ഇല്ല. ഓ, ഇപ്പുറത്തെ സൈഡുണ്ട്. അപ്പൊ ഞാൻ അപ്പുറത്തെ സൈഡ് കാണിക്കാം. നോക്കൂ ഗൈസ്, what A മനോഫുൾ അല്ല ബ്യൂട്ടിഫുൾ, മനോഹരമായ കാഴ്ചകൾ. Guys, देखो guys, white mountain, white mountain, white mountain. Allah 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 to. Guys, അങ്ങനെ നമ്മൾ മഞ്ഞിന്റെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് guys. Go, go, Kashmir. Dream come true moment. Okay guys. അത് എത്തി. ഇതാ ഇത് മഞ്ഞ, ഇത് മഞ്ഞല്ല, മഞ്ഞിങ്ങനെ ഒറ്റിച്ച് വന്നതാണ് ഗൈസ്. നോക്കിതാ, ഇതെല്ലാം മുകളില് മഞ്ഞ. അത് മുകളില് നോക്കൂ, എന്റെ പൊന്നുടാവേ. Welcome to Sonamarg. പാലം പാലം പാലം. അത്ര അതിലെ പോകാൻ പറ്റൂലെന്ന് തോന്നുന്നു. അതിലെ പോകാനല്ലേ ഗൈസ്, പുതിയ പാലം. അപ്പൊ ഇപ്പുറത്തല്ലേ പോകണം. അതിലെ പോകാൻ സമയത്ത് only return, one way, one at a time, one vehicle. So ലാ ലാ ലാ. ഇല്ല, ബീച്ചൊക്കെ പോകുന്നില്ലടാ. വാ വാ.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെ എത്തേണ്ടി വരും.
ആ കുതിര കുതിര. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ സോൻമാർഗ്, കറന്റ്ലി നമ്മൾ സോൻമാർഗ് എത്തിയിരിക്കുകയാണ്. പിന്നെ നോക്കപ്പുറത്തുള്ള സ്നോഫോൾ എല്ലാം, നമുക്ക് മുകളിലോട്ട് കേറാം. സ്നോഫോൾ അല്ല, സ്നോ ബീറ്റുള്ള ബീറ്റൊക്കെ മഞ്ഞ് കേറാൻ.
സ്നോ അത്ര തന്നെ.
സ്നോ അതല്ല, സോറി, ബൈ മിസ്റ്റേക്ക്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളതാണ്
സോനാമാർഗ്, സോനാമാർഗ്.
സോനാമാർഗിലെ കാശ്മീർ.
അതിനാന്ന് വിചാരിച്ചാലോ സിബ്ലൈൻ സ്ഥലത്തിന്റെ പേര്.
പൊട്ട, സിപ്ലൈനല്ലേ ആ മറ്റേ ഇങ്ങനെ മീത്തൽ ഇങ്ങനെ ഇരുന്ന് പോകുന്നില്ലേ, അതെല്ലാം ഉണ്ട്. ഈ ബോളപ്പൻ. അപ്പൊ ഗൈസ്,
കാണാനൊന്നും.
ആ സിപ്പ് ലൈനിൽ ഇപ്പൊ നമ്മൾ സിപ്പ് ലൈനിലൂടെ യാത്ര ചെയ്യുന്നതാണ് ഗൈസ്. ബാ, ഇവിടെ എന്താ? ബാ, പോയി ബാ. നമ്മൾ പോട്ടെ ഗൈസ്. നമ്മൾ വന്ന ഒരു ബയ്യന്റെ വണ്ടിയാണ്. ആള് ഒരു എന്താണ് ഓന് എന്താട്ടെ അവിടെ നമ്മൾ പറ്റിക്കപ്പെട്ടോ എന്ന് നമുക്കറിയില്ല. അവിടെ മഞ്ഞൊക്കെ ഉണ്ട് ഗൈസ്, നോക്കില്ല, മഞ്ഞൊക്കെ ഉണ്ട്. കിണ്ണം കാച്ചി മഞ്ഞില്ല, പടപടാ തിളങ്ങുന്ന നല്ല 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 മഞ്ഞൊക്കെ ഉണ്ട്. പറ്റിക്കപ്പെടുന്നത് എന്തായാലും പറ്റിക്കപ്പെടും, അത് വേറെ കാര്യം.
പക്ഷെ നമ്മളതൊക്കെ അതിജീവിക്കും.
ആ, പറ്റിക്കൽ അതിജീവിക്കും. നമ്മൾ പറ്റിക്കപ്പെട്ടാലും
നമ്മളെ പറ്റിച്ച നമ്മൾ അവരെ പറ്റിക്കും. നോക്കിക്കോ, നമ്മൾ പൈസ കൊടുക്കണം.
അപ്പൊ നമുക്ക്
ഐസ് കൊണ്ടാന്ന് ഐറു.
ഐഫോൺ ഉണ്ടോ?
ഐസ് കൊടുത്തിട്ടാണ്.
ഐസ് ഐസ് കാണിച്ചു കൊടുക്ക്. ഐ ഐസ് കാണിച്ചു തരുന്ന നിക്കടാ, എന്റെ വ്ലോഗ് ഒക്കെ.
ആടെ നോക്ക്, ആടെ കാണിക്കാം.
അതാ കണ്ടാ, അതാണ് ഐസ്. കണ്ടാ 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 കണ്ടാ, അതിനാണേ.
അതേന്ന് ഐസ്.
ആ.
അത് ഐസല്ലേ?
മിഥിലാജിന് കാണിച്ചു കൊടുക്കണം.
ആ, മിഥിലാജിനുള്ള പണി വേറെ തരും. മിഥിലാജ്, വെയിറ്റ് ആൻഡ് നിങ്ങൾക്കുള്ള കാര്യമായി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ സിപ്പ് ലൈൻ ഞങ്ങൾ വന്നു. ഫസ്റ്റത്തെ പ്ലേസ് അതിശക്തമല്ല, അതിവിജയകരമായി ഊമ്പിരിക്കുകയാണ് ഗൈസ്. ഒരു ഓന ഓയ സിപ്പ് ലൈൻ. ഞാൻ വിചാരിച്ചു സിപ്പ് ലൈൻ വെച്ചപ്പോ എന്താ മഞ്ചിന് മീത്തായിട്ട് ഇങ്ങനെ പോകുന്ന എന്തേലും വല്ല സംഭവമായിട്ടുണ്ടാവും. ഇതൊന്നുമില്ല, അതാ കാണുന്നില്ലേ അവിടുന്ന് അവിടം വരെ. അതും എന്താ പറയാ, ഈ വെള്ളത്തിന്റെ മൊത്തം പോകുന്ന മാത്രമേ ഉള്ളൂ, വേറെ ഒരു തേങ്ങ ഒരു മാങ്ങയില്ല ഗൈസ്. ഫസ്റ്റത്തെ ഗൈസ് ഊമ്പിരിക്കാണ്. അപ്പൊ അടുത്ത സ്ഥലമായ ഇനി രണ്ട് സ്ഥലം എന്ത് ഹെലിപാഡും മറ്റെന്താ പറഞ്ഞ് അതും വലിയ വൈദ്യുതി ഉണ്ടാവും തോന്നുന്നില്ല. ഏ.
മഞ്ഞിടോ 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 അവനെ അടുക്കൽ പോക്ക് ഞാൻ.
അപ്പോ സക്സസ്ഫുള്ളി 2000 റുപ്യ തണ്ണിക്കായി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. വാട്ടെവർ, സിപ്പ് ലൈന്റെ കഴിച്ച് ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ ശ്രദ്ധിക്കാം. ഓക്കെ, പിന്നെ എന്ത് പറഞ്ഞാലും ഊമ്പിയാലും ഇല്ലേലും ഇവിടേക്ക് വന്ന സന്തോഷമുണ്ട് കേസ്, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് ഇടക്ക്.
എന്നുവെച്ചൊരു കാര്യം ചെയ്യ്.
ആ, എന്താ അറിയാ?
ആ നായ്ക്ക് വീഡിയോ എടുക്കാറില്ല പന്നി.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് എവിടെ? ഫിഷ് പോയിന്റിലേക്കാണ്. ഇപ്പോഴും വട്ടത്തിൽ മുമ്പിരിക്കാണ് ഗൈസ്. വെറുതെ 30 ഉറുപ്പ കൊടുത്ത് അകത്തേക്കും കയറി, ഇപ്പോഴും ഒന്നുമില്ല. പിന്നെ കയറേണ്ട ആവശ്യം ഞാൻ പറഞ്ഞു, എന്താ പറയാ, ഞാൻ പറഞ്ഞ് 30 ഉറുപ്പ ഞാൻ ആദ്യം ഞാൻ മാത്രം കൊടുത്തിട്ട് നോക്കിയിട്ട് വരുന്ന നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കാം. പിന്നെ ഒരു 10 20 25,000 ഉറുപ്പ പോലെ ചിലവാക്കിയിട്ട് തീർത്തോളം 30 ഉറുപ്പക്ക് വേണ്ടി ഇങ്ങനെ കഞ്ചൂസാക്കുന്നതിന് അതിക്കേണ്ട. പിന്നെ ഞാൻ എന്താക്കി, ഓക്കളാന്ന് പറഞ്ഞു. ഓക്കെ, നോക്കാം, ഫിഷ് ഇപ്പൊ കാണാനായിട്ട് ഫിഷ് പോയിന്റിലെ ഫിഷ് ഉണ്ടല്ലോ. അരേ മുന്നോ കയ്യാർ, മുന്നോ കയ്യാർ, അതിനാൻ അതാ അതിനാൻ എന്നല്ലേ കുർത്തിലാത്തോലാകുന്നവർ. ए, इसमें फिश नहीं रे भाई, इसमें फिश नहीं है, नहीं।
നീ വീണതാ?
ഫിഷ് ഇല്ലാത്ത ഫിഷ് എന്ത് പറഞ്ഞാ നായിന്റെ മോന്റെ. അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം.
നീ പറയറാ.
മൂഞ്ചിന്ന് പറഞ്ഞാ മൂഞ്ചിന്നല്ല, മൂഞ്ചിന്റെ മൂഞ്ചനായി.
നായിന്റെ മോന് 2000 രൂപ എടുക്കണം. അതിന്റെ ഇത് കാണിച്ച വീട് എന്താ?
അല്ല ചങ്ങായി, ഇതില് മീനെടുത്തോ ഇനി. ഗൈസ്, നിങ്ങൾക്ക് മീൻ കാണുന്നുണ്ടാ? അങ്ക് കണ്ണാടി വെച്ചിട്ട് അങ്ക് ഇവിടെ കാണുന്നില്ല.
ഡോറ മാപ്പ് എവിടെ?
ഒരു കാര്യം പറയട്ടെ ഗൈസ്, ചിലപ്പോ നിങ്ങൾക്ക് ക്യാമറയിൽ ആ നിങ്ങൾക്ക് ക്യാമറയിൽ ചിലപ്പോ അങ്ങനെ കാണാൻ നമുക്ക് വലിയ ഇങ്ങനെ ഇതായിട്ടൊന്നും കാണുന്നില്ല.
ക്രിയേറ്റഡ് ആണല്ലേ?
അതിന്റെ ആക്ച്വൽ ബ്യൂട്ടി കാണാൻ നിങ്ങൾ എന്താക്കണം?
വന്ന് കാണണം, നിങ്ങളെ കണ്ണിലൂടെ കാണണം.
വന്നിട്ട് തന്നെ കാണാം. ആ ഇപ്പൊ ഞാൻ ചെന്നത് കഥാക്കണം ഇവിടെ എന്തും ഇല്ല, മറ്റേ മറിച്ചണ്ട അതല്ല അവിടെ ഞാൻ
ഞങ്ങളോടും വരുമ്പോ കുറെ അങ്ങനെ പറഞ്ഞു. നമ്മ
ഞാൻ എന്റെ ഇല്ലാതെ ഈ ചെല്ലുന്ന മാത്രം ബസ് വന്നിട്ട് കാണാം. എന്നാ അതിന്റെ ബ്യൂട്ടി തന്നെ ബാക്കിൽ അതെല്ലാം നോക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അതൊരു എന്ത് പൈന്റ് മലിനമായ പൈന്റ് അടിച്ച പോലെ കാണുന്നുണ്ടോ, ബട്ട് അതിന്റെ ബ്യൂട്ടി ആക്ച്വൽ ബ്യൂട്ടി കാണണമെങ്കിൽ
100 അടിച്ച പോലെ കാണും. 100
ഇത് ഞാൻ പൈന്റ് അടിച്ചിട്ട് പൈന്റിന്റെ ബ്രഷ് കൈ ഇങ്ങനെ ഒതിരിക്കുന്നില്ലേ, അതുപോലെ ഉണ്ടാവും.
അവിടെ മീറ്റ് അതെല്ലാം അധികം
അവൻ ജാർട്ട് ബിയണായി കാണുന്ന പൊളിയാണ്.
അങ്ങനല്ല, ചിലപ്പോ തെറ്റ് അതിന്റെ.
അപ്പോ
ഇവിടെ നോക്കുക, മഞ്ഞ് ഇന്നലെ വീണ മഞ്ഞിനെല്ലാം ഇവിടെ കൂട്ടി.
ഇവിടെ കൂട്ടി കാണണ്ട. അതിൽ മീനെടുത്തു, മീൻ കാണുന്നില്ലല്ലേ?
മീൻ ഐസിൽ മരിച്ചല്ല.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം പോകാം. നമുക്ക് മഞ്ഞിൽ കുറച്ചാളെ പോയിട്ട് കളിക്കാം ഇവിടെ വന്ന വേസ്റ്റ്. അപ്പോ if you നിങ്ങൾ വരാനുള്ള യോഗ്യത ആണെങ്കിൽ നിങ്ങൾ വരാ കേസ്, ആരെ വർത്തമാനം കേൾക്കരുത്
250 രൂപ ടീം
അല്ലേ? അവൻ ഒരു മീനാണെച്ചങ്ങ് 200 ഉറുപ്പ കൊടുക്കാം അല്ലേ?
200 റുപ്യ കൊടുക്കാം. 200 റുപ്യ ഒരു മീനെ.
1000 ഉറുപ്പ, 1000 ഉറുപ്പ തരാം, 1000 ഉറുപ്പ തരാം,
ഈ വീഡിയോ ലൈക്ക് 0 ലൈക്ക് അവർക്കും
1000 ഉറുപ്പ അത്രല്ലേ? കമന്റ് ഇടാ. ആര് 0 ലൈക്ക് കിട്ടിയവർക്ക്
കാശ്മീർ അടുത്ത കുറി ഞാൻ വരുമ്പോ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ടുവരും. രണ്ടാൾക്ക് അവസരം.
അല്ലെ? അത്ര അത്ര. എന്റെ 1 ലക്ഷം സബ്സ്ക്രൈബ്, 1 ലക്ഷം വ്യൂവേഴ്സ് നിങ്ങൾക്കുള്ള സുവർണ അവസരമാണ്, സുവർണ അവസരമാണ്. നോക്കൂ.
നിങ്ങൾ സ്റ്റോറി വേണ്ട, കമന്റ് മെൻഷൻ ആക്കണ്ട, ഓൺലി കമന്റ്. ഇത് മുട്ടല്ല, ഇതാണ് ഐസ് ഉണ്ട്. ഇത് വീട്ടിൽ കിട്ടില്ല. ഇത് ആ മുട്ടല്ല, കോഴി മുട്ടല്ല, ഐസ് മുട്ട.
ഓക്കെ, സമയം നമുക്ക് തിരക്കവാ. അല്ല, नहीं, किधर एक मछली भी नहीं है।
एक मछली
हाँ, एक मछली को 10 10 10 रुपए। हाँ हाँ, आओ। हाँ, किधर किधर? അവൻ തെരാലത്ത് കൊണ്ടുപോയിട്ട് അവര് തെരാരെ കാണിക്കാനൊന്നും ഇല്ല. Offer, offer, offer close soon. അറിഞ്ഞ അറിഞ്ഞ ഓഫർ ക്ലോസ് സൂൺ. ആര് ആര് ഒരു മീനിനെ കാണിക്കുന്നത് ഓരോരോ മീനിക്ക് ഓരോ 10 രൂപ, 100 രൂപ.
ആ ഓഫർ വീണ്ടും കൂടി, ഓഫർ വീണ്ടും കൂടി. 1000 രൂപ കിട്ടാനുള്ള സുവർണ അവസരമാണ്. ആരെങ്കിലും വേണ?
This is the offer from the Kerala people. हाँ, 10 हो गया, अभी 100, अभी 200 हो गया. तंसी बोलो.
ഓഫർ കൂട്ട്. 2000, 2000 ബോൾ.
2000 വേണ്ട, കുറച്ച് റിസ്ക് അത് കിട്ടിയ നമ്മ പണി പോകും.
मेरा प्यार देशवासियों, इधर आओ, एक मछली देखिए, हम 1000 रुपए दे देंगे।
मछली, मछली, मछली.
मछली किधर? ए मछली, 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 मछली डर गया।
ഒന്നിനെ കാണുന്നുണ്ടോ?
അടെ ഇവിടെ.
എടാ, നീ മുണ്ടെടുത്തിനാ?
ഇവിടെ. അടാ, നീ അടാ, മാറില്ല, മാറില്ല, മാറില്ല. അടാ, അത് നീ മണ്ണാക്കിയതാ, നീ മണ്ണാക്കിയതാ. ഓ ഗൈസ്, ഓന്റെ അണ്ണാക്കിലേക്ക് നമ്മ ചവിട്ടിയ പോലെ ആയിരിക്കും ഗൈസ്. ഓനൊന്നും പറയാനില്ല ഇനി. അപ്പൊ നമുക്ക് നല്ല പോവാ മക്കളെ, പോയാലോ, പോയാലോ? അങ്ങനെ അടുത്ത ഊമ്പിയ സ്ഥലത്തേക്ക് പോവാ. അങ്ങനെ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് മൂന്നാമത്തെ സ്പോട്ടിലേക്കായിട്ടുള്ള ഹെലിപാഡിലേക്കാണ് ഗൈസ്. ഇതാ നോക്കൂ, ഇതാണ് ഹെലിപാഡ്. അത്ര മനോഹരമായി അദ്ദേഹം വിശദീകരിച്ച് അത്ര പൊലിവിൽ പറഞ്ഞ ഹെലിപാഡ് ഇതാണ് ഗൈസ്, നോക്കൂ.
മുമ്പ് ഞാൻ വന്നപ്പോ ഇല്ല, ഞാൻ ഇവിടെ ലാൻഡ് ആയിരുന്നു.
അതന്നാ. ഓക്കെ, അതന്നെ.
Spark helicopter.
Spark helicopter.
Red കളറായിരുന്നു.
Red colour. ഇപ്പൊ അവിടെ എന്ത് ഈ റേഡിയേറ്ററിൽ കത്തിയിട്ട് അവിടെ
പറക്കുമ്പോ കത്തും,
എന്റെ വാപ്പ പണ്ട് വാങ്ങിയ സ്ഥലം എന്ത്. ഞാൻ പിന്നെ കാശ്മീരൊക്കെ ഓരോ ഗവൺമെന്റ് വിറ്റാണ്. വാപ്പാന്റെ
വാപ്പാന്റെ പേര് ചേണ്ടി മജീദ് തന്നെയല്ലേ?
ഈ പ്രോപ്പർട്ടി.
ആ വാച്ചിലെ കടയുള്ള അയാൾ തന്നെയല്ലേ?
ഈ പ്രോപ്പർട്ടി നമുക്ക് ലാഭമില്ല, ഞാൻ വല്ല വിറ്റ്.
അതെ. ഇപ്പൊ ഇത് ഈ സ്ഥലത്തേക്ക് എത്ര ഒരാൾക്ക് 2000 രൂപ വെച്ച്?
2000 രൂപ, 150 റുപ്യ. ഫവാസിന്റെ ഓട്ടോറിക്ഷ മോണി 150 റുപ്യക്കും എടുത്തു. ഇവിടെ 2000 രൂപ നായിന്റെ ഒക്കെ വാങ്ങി.
അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ ഗൈസ്, ഇപ്പോ നമ്മളെ ബായ്. ആ, അപ്പൊ എന്താ പറഞ്ഞാൽ ഗൈസ്, ഹെലിപാഡ് ഒന്നും പറഞ്ഞ കാര്യമില്ല, അത്ര തന്നെ. ഗൈസ്, നിങ്ങൾ കാണാൻ പോകുന്നത് ചരിത്രം. ആരൊക്കെ തെന്നി വീഴും, ആരൊക്കെ മുഖത്തേക്ക് ഐസ് വീഴും, ഒക്കെ നമുക്ക് കാണാം. എന്താ ഐസ് കയറില്ല എന്ന് പറയരുത് ആരും. എന്നാ എടുത്ത് ബാക്കിയുള്ളവരെടുത്തു. ഗൈസ്, ഇതാ നോക്കൂ, ഇതാ ഇതാണ് മഞ്ഞ്. കണ്ടാ? ഇതാണ്ടാ, ഇതാണ് മഞ്ഞ്.
ഇതാണ് മഞ്ഞ്.
ഹുസൈനെ, ഓനാണ് ഹുസൈൻ. ഇപ്പൊ എറിയാൻ പറ്റാന്ന് അതിന്റെ മാളുണ്ടല്ലോ, എങ്ങനെ എറിയുന്ന? അസ്തഗ്ഫിറുല്ലാഹ്. ഈ പറഞ്ഞ ഈ ആ.
ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കാം.
ആ. Guys, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ജീവിതമായി.
ഏ മുമ്പാടാ, മുമ്പാ, അള്ളാ, മുമ്പാണ്, മുമ്പാന്നടാ.
ആ ആ ആ ആ കൊല്ലുന്നു കൊല്ലുന്നു കൊല്ലുന്നു. ആ, അപ്പൊ ഗൈസ്, ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതാണ് അതാണ്.
എന്ത് ചെയ്യും മല്ലയ്യ?
ആ, പോട്ടെ. ആ. യേ! Come on! Yeah!
Guys, കുണ്ടി അടക്കം ചളി ഗൈസ്.
അതാര് അതാര് റോളിംഗ് അല്ല. Sorry, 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 sorry. നായിന് കൊടുത്തു അതാര്. ആ, മേലൊക്കെ കൊണ്ട് ചങ്ങായി. ആ, കൈയൊക്കെ പോയി. അപ്പോ
Welcome to Dicruz vlogz.
500 രൂപ.
Guys, അപ്പൊ ഞങ്ങൾ
അപ്പൊ ഗൈസ്, എല്ലാം ആ, അല്ല, ഫസ്റ്റ് ഞാൻ പറഞ്ഞോട്ടെ.
ഒരാളെ അഭിപ്രായം ചോദിക്കും, ഒരാളെ. ഓക്കെ, ഓക്കെ, നീ പറഞ്ഞോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ്, മഞ്ഞായിട്ടുള്ള എല്ലാ കലാപരിപാടികളും കളികളും എല്ലാം കഴിഞ്ഞു. പിന്നെ ആ, എല്ലാ കളിയും.
കളിയോ കോൽക്കളിയാ?
അപ്പൊ ഗൈസ്, എന്ന് പറഞ്ഞാല് വീഡിയോസ് ചിലപ്പോൾ കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ടാവും. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെമ്മറീസ് നല്ല കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാ സാഹചര്യത്തിലും ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഫോൺ എടുത്തിട്ടുമില്ല.
എല്ലാത്തിലും
ഓക്കെ, അങ്ങനെ. ഓക്കെ, അപ്പൊ എല്ലാത്തിലും പറയാത്തതുകൊണ്ട് നമുക്ക് ഓരോരോ ചെക്കന്മാരോട് എന്താ പറയാ, അഭിപ്രായം ചോദിക്കും കേട്ടോ. അപ്പോ ഇങ്ങനെ പറഞ്ഞോ, എന്തായാലും നിന്റെ എക്സ്പീരിയൻസ്?
പറയ് ബ്രോ.
മുന്നക്കയർ.
മുണ്ണുകയറാ? ഏ, മുണ്ണുകയർ. അണ്ണാച്ചി.
ക്യാ ഹുവാ?
ഇന്നത്തെ എക്സ്പീരിയൻസ് പറയ്.
തമിഴ് ലുക്ക്.
നല്ല രസമുണ്ടായിരുന്നു.
ആ?
നല്ല രസമുണ്ടായിരുന്നു.
അല്ല, നിനക്ക് എന്താ പ്രത്യേകിച്ച് പറയാൻ എന്തല്ല?
പ്രത്യേകിച്ച് പറയാനുള്ളത് പറഞ്ഞാൽ നമുക്ക് നല്ല കുറച്ച് ഫോട്ടോസ് കിട്ടി, വീഡിയോസ് കിട്ടി, മഞ്ഞ് നല്ലോണം കാണാൻ പറ്റി, നല്ല ഡ്രൈവറെ കിട്ടി, നല്ല
കുറച്ച് തൂറാനും കിട്ടി, കുറച്ച് വയറും
വയറ് ചെറുക്കാൻ പ്രശ്നമായി.
ദാലിന്റെ ഇഷ്യൂ.
അന്ന് പപ്പ
ഓക്കെ, ഓന്റെ ചാൻസ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തതായി ജമീൽ. ജമീൽ പറയൂ, എന്താണ് എന്റെ അന്നത്തെ എക്സ്പീരിയൻസ്?
പൊളി പൊപ്പൊളി.
അല്ല അല്ല, ഒരു പ്രാവശ്യമെങ്കിലും വരണം.
എന്ത്?
ഒരു പ്രാവശ്യം വരണം.
അതെന്താ?
കാശ്മീരിലേക്ക്.
നേരത്തെ പറഞ്ഞു.
പറഞ്ഞ നിങ്ങള് ആ സ്വന്തം കാശിൽ വരണം.
നിന്റെ ഇത് കഴിഞ്ഞു.
സ്വന്തം കാശിൽ വരണം.
ഓസിക കട്ടിട്ട് അങ്ങനെ വന്നിട്ട് പോയി.
ആപ്കാ അഭിപ്രായം ബോലിയേ.
അനക്ക് പറയാനുള്ള എല്ലാം നല്ലത് കണ്ണുകൊണ്ട് കാണണം. കൊറേ റീൽസ് എന്നെ സേവ് ആക്കി വെച്ച് കോണയില്ല. ആ, വന്നിട്ട് നോക്കണം ഗൈസ്.
നീ കണ്ണുകൊണ്ട് കണ്ടില്ലേ?
പിന്നെ എന്ത് ഇതാ ഇങ്ങനെ മഞ്ഞിനിങ്ങനെ
You will must experience this.
ആ.
അതന്നെ.
പിന്നെ ഇന്ന് സ്നോഫോൾ കുറച്ച് കുറവായത് കൊണ്ട് നമുക്ക് ആ ഒരു വൈബ് കിട്ടിയിട്ടാ. ബട്ട് ഞങ്ങൾ അതിനെ വൈബ് ആക്കി മാറ്റി. കയ്യിലിങ്ങനെ മേത്തെ കലർന്നിട്ട്.
സ്നോഫോൾ ഇല്ലാത്ത നല്ലേ.
ആ.
ഇല്ല, അതിനെ സ്ട്രെച്ചറിൽ എഴുതി കൊണ്ടുണ്ട്.
Yes. അതുകൊണ്ട് അതിനാണ്
അതിക്കൊന്നും താങ്ങാൻ കഴിയാത്ത ശക്തി ഇല്ലാത്ത സാധനം അത്.
അതിനാണ് പേടിയാണ് guys.
ബോലിയേ ആപ്കോ അഭിപ്രായം.
പിന്നെ നിങ്ങൾ തണുപ്പുണ്ട് അതിൽ പേടിക്കണ്ട. കുറെ ഡ്രസ്സ് ഇടേണ്ട ആവശ്യമില്ല. അത് ഒരിക്കൽ ബസ് നിൽക്കുമ്പോ മാത്രം ഫീൽ പയ്യ നമ്മ സെറ്റ്.
ഇറക്കി വിടുമ്പോ, ബസ്സിന്ന് ഇറക്കി വിടുമ്പോ.
ആ ബസ് ഇറക്കി വിടുമ്പോ ശ്രീനഗറിലേക്ക് തല്ലല്ലായിരുന്നു ഗൈസ്.
എല്ലാ ആര് കാശ്മീർക്ക് വന്നാലും ബസ്സിന്ന്
നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ചായ കുടിക്കുന്ന പൈസ കേൾക്കാം. ഞങ്ങൾ ഇപ്പൊ എല്ലാത്തിനും പൈസ കേട്ട് ചായ കേട്ടില്ല. ചായ 50 റുപ്യ, 50
ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പൈസ കഴിക്കുക, എന്നിട്ട് ഫുഡ് കഴിക്കുക.
ആ, അത് വിത്തൗട്ട് ഷുഗർ തന്നെ.
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൂടി ചാമ്പി അങ്ങോട്ട് പോകും.
ആ, ബൈക്ക് നിങ്ങൾ പൈസ യാരാ കേട്ട് ഷോ ആക്കി ബിയും പോളി അവിടെ ശരി 50 രൂപ കൊടുക്കാൻ വരാ.
ജാസ്തി ചാമ്പലേ.
അടി കിട്ടിയ പ്രശ്നമില്ലല്ലോ, അടി കിട്ടിയ പ്രശ്നമില്ലല്ലോ.
Light food, Maggi and
light food എന്ന് പറയുന്ന നാറിമം കയറ്റുന്ന കയറ്റലുണ്ടല്ലോ.
രണ്ടു നമ്മ ബജറ്റ് ഫ്രണ്ട്ലി അല്ല, നിനക്ക് അറിഞ്ഞത് ലക്ഷറി ലൈഫ്.
ഞങ്ങൾ റിച്ച് ടീം.
ഞങ്ങൾ റിച്ച് ടീം.
ഓന്റെ പപ്പ റിച്ച് ആയതുകൊണ്ട് പണ്ടേ റിച്ച് ലൈഫ് സ്റ്റൈൽ ആവുന്നുള്ള.
ഏനപ്പാല് പഠിച്ചവരുണ്ട് ഒന്നാമത്.
5000 റുപ്പീസ് ഉണ്ടെങ്കിൽ കാശ്മീർ എക്സ്പ്ലോർ ആക്കാം.
ഏനപ്പാല് പഠിച്ചവരുണ്ട്, കുറച്ച് ബുദ്ധിയുണ്ട് അവനക്ക്. അല്ലേ?
ഏനെ പോയ മറ്റേ PA
P Yenepoya, Yenepoya.
ആര്? ഞാൻ പഠിച്ച എന്റെ എഡ്യൂക്കേഷനെ പറ്റി ഞാൻ അങ്ങനെ ചെന്നില്ല.
എടാ, എന്തിനാ?
അത് ഞാൻ പുറത്ത് പോയി.
ഇക്ക പറഞ്ഞ.
അത് ഞാൻ കാനഡ പോന്നു.
ഞാൻ പറഞ്ഞാല് ഊരി വീഴും, ഊരി വീഴും.
തൻസീർക്ക് പറഞ്ഞ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുറച്ച് മോശമാണ്. ഞാൻ പറയട്ടെ, ക്ലൈമറ്റിലാണ് നമ്മളെ കേരളത്തിൽ.
എന്താ ഇത് കംപ്ലൈന്റ് ആടാ.
ബട്ട് എന്റെ ലൈഫിൽ ഞാൻ വെച്ച് പോയ എല്ലാ ട്രിപ്പിനെക്കാട്ടും best trip, this best.
അവൻ പറയട്ടെ.
ഇവനൊരു അവസരം ഞാൻ കൊടുക്കുന്ന.
ഈ ക്ലൈമറ്റ് ആണ് പക്ക ക്ലൈമറ്റ്, നമുക്ക് വരാൻ പറ്റിയ ക്ലൈമറ്റ്. കാരണം നമുക്ക് ഈ വില്ലേജസ് കാണാം, നമുക്ക് ഈ
കേറുന്നില്ല മോനെ.
അതിന്റെ ബാക്കിൽ
വീടൊക്കെ കാണാം, പിന്നെ കുറെ പൂന്തോട്ടം ഉണ്ടാവും, പിന്നെ എല്ലാ ഫ്രെയിമും എൻജോയ് ചെയ്യാൻ പറ്റും.
അതിന്റെ ബാക്കിൽ
മഞ്ഞുണ്ട്, ഓക്കെ. കാശ്മീർ ഫുള്ളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയി. അപ്പൊ ഈ ഒരു
പിന്നെ ഗൈസ്, എന്ന് വെച്ചാൽ കൊടുത്ത് ഭയങ്കര ചേലിന്റെ പെണ്ണ് കൂടുതലുണ്ട്. എല്ലാത്തിനും നോക്കി തല്ല് ബീടൻ കേരളക്കാർ ഇജ്ജത്ത് പോകും. ഞങ്ങളൊക്കെ സ്റ്റാൻഡേർഡിൽ നിൽക്കണം. പിന്നെ ഒരാൾ ഒരു പെണ്ണെ നോക്കി ബാക്കിയുള്ളവർക്ക് കാണിക്കണ്ട guys. എല്ലാവരും നോക്കാം.
ക്യാപ്ഷൻ ആഡാക്കുന്നതാണ്, ക്യാപ്ഷൻ.
എല്ലാ പെണ്ണുകളും
സംസാരിക്കുമ്പോൾ ക്യാപ്ഷൻ ആഡാക്കുന്നതാണ്, സീനില്ല. അപ്പൊ ഇംഗ്ലീഷിൽ ക്യാപ്ഷൻ ഉണ്ടാവും, താഴെ ഉണ്ടാവും. ഓക്കെ, തൊള്ള പൂട്ടോ. ഓക്കെ.
ആവടാ ആവടാ.
ഒരു രക്ഷയില്ല മോനെ. എന്റെ ഇതിന്റെ
ഒന്ന് മയറിങ്ങന്ന്.
ആ ലൂസ് ഇങ്ങനെ.
മയറിങ്ങന്ന്.
സൈഡാണ്ടാ മൈ കുട്ടപ്പ പറയ്.
അവൻ കാഷ്വാലിറ്റി ഉള്ളത് ഗൈസ്.
സംഭവം അടിപൊളി, അടിപൊളി, അടിപൊളി സംഭവം. ഇവിടെ ഞാൻ പറയട്ടെ, ഒരു രസമില്ലാതെ പോയത് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ നായിന് 2000 റുപ്യ അങ്ങ് പറഞ്ഞിട്ട് 10 കിലോമീറ്റർ തേച്ചു.
ഏ, അത് ഇതല്ലേ ഭായ്, അത്.
അപ്പൊ കാര്യം പറഞ്ഞു നോക്കട്ടെ, ഇനി യാത്ര വരുന്നവർക്കൊക്കെ ഒരു ഉപകാരം.
ഉപകാരമായിട്ട്.
അതായത് നമ്മൾ ഈ കാശ്മീർ ഇവിടെ എന്താ ഈ സ്ഥലത്തിന്റെ പേര്? ഇതെന്താ സുക്കൂൻ? എന്താ ഈ സ്ഥലത്തിന്റെ പേരെന്ത്?
സോൺമാർഗ്.
സോൻമാർഗ്. സോൻമാർഗിൽ വന്നാല് വേറെ ടാക്സിക്കാരൻ നമ്മൾ എടുത്ത് വരും. അപ്പോൾ ഒരു കുറെ പൈസ ചെല്ലും, 2000 3000 ഒക്കെ ചെല്ലും.
ഗൈസ്, നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ആക്കണം ഗൈസ്. അങ്ങനെ പോയിരണ്ട. ഞങ്ങൾക്ക് ഇനി 1 മില്യൺ അടിക്കാൻ ജസ്റ്റ് ഫോർ, ഇത് നാലാളുള്ള, ബാക്കി എല്ലാവരും ആയിട്ടാണ് അത്ര. സോറി.
ഓല് നമ്മളോട് 2000 3000 റുപ്യ ഒക്കെ ചെല്ലും. നമ്മളെന്താക്കാ, നമ്മൾ ഓലപ്പം കയറരുത്. നമ്മൾ നല്ല തർക്കിച്ച കള്ള പന്നി നായിന്റെ മോനെ ഇജ്ജ് ഒരു 8 കിലോമീറ്റർ തേച്ചോടിയില്ല.
വാപ്പ മജീദ് നോക്കുന്നാണ്, മോനെ നന്നാക്കണേ.
ഇപ്പൊ ഓന് കൾച്ചർ ഇല്ല ഗൈസ്, ഓന് കൾച്ചർ ഇല്ല.
8 കിലോമീറ്റർ തേച്ചോടിയിട്ടില്ല. എന്നിട്ട് ഓന് അവിടെ ചെന്ന് ഇറങ്ങാ.
ആ, വരുന്നു ഗൈസ്.
അവിടെ പോയി ഇറങ്ങിയപ്പോ ഓൻ നമ്മളെ വിളിച്ചാ, കേറി കേറി, ജൽദി ജൽദി, ജൽദി ജൽദി കേറി.
പിന്നെ ഈടെ ചാണകം കൊണ്ട്
എന്നിട്ട് ആ ഓന് 2000 റുപ്യ തിരികെ കൊടുത്തു.
ചാണകത്തിന്റെ
അപ്പൊ അത് നോക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ ഉള്ളത് വെച്ചാല് അവിടെ മഞ്ഞ ആകെ ഒരു ഉപ്പ് ഇത് ഒരു കുറച്ചുള്ളൂ. നമ്മൾ പച്ചപ്പുള്ളിടത്തേക്ക് പോവാ, അതാണ് ഒന്നും കൂടി വൈബാവാ. ഓക്കെ, സെറ്റ്.
ഫവാസ്, ഇന്റർവേർട്ട് ഫവാസ് ഉറങ്ങുന്നടാ.
ഉറങ്ങുന്നടാ.
ഇന്റർവേർട്ട് ഫവാസ് ഉറങ്ങുന്നാ.
കാര്യമായ വൈബ് കിട്ടിയാലോ.
സത്യം പറഞ്ഞ സംഭവം അടിപൊളി. സ്നോഫോൾ ഇല്ലെങ്കിലും സംഭവം മഞ്ഞായാലും റീലായാലും ഫോട്ടോ ആയാലും അതായാലും നമ്മളവിടെ മഞ്ഞ് പറഞ്ഞാൽ സംഭവം എല്ലാം അടിപൊളി, ബെസ്റ്റ്.
അച്ഛാ എക്സ്പീരിയൻസ്.
ഹുസൈൻ പറയ്.
അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാം കെയർ ആക്കിയിട്ട് പോകണം. ഇല്ലെങ്കിൽ എല്ലാം എല്ലാം എന്താവും, ഫ്ലോപ്പ് ആവും. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ്.
ലാസ്റ്റ് ചെട്ടിക്ക് എല്ലായിടത്തും പൈസ കേൾക്കാതെ തിന്നെങ്ക.
അപ്പൊ അതിന് പറഞ്ഞ ആവശ്യമില്ലല്ലോ. എല്ലാരും എല്ലാം പറഞ്ഞു. ആ, പറയ്.
കൊറേ ആൾക്കാർ പറഞ്ഞു ഞമ്മ പോവൂല പോവൂല, പക്ഷെ നമ്മ പോയി കാണിച്ച്.
നിന്റെ എല്ലാരും
എന്റെ
എന്നോട് കൊറേ ആൾ പറഞ്ഞു ഞമ്മ പോവൂല.
ആരാ പേര്? ഇപ്പൊ പോയ രണ്ടാളെ പേരല്ലേ?
അങ്ങനെ ഗൈസ്, ഇതെല്ലാം ചെളി കോടിക്കുന്ന എല്ലാരും ആരും കെയർ ആക്കുന്നില്ല.
പറഞ്ഞ ഒരാളെ പേര്.
പോകുന്നത് ക്യാൻസൽ ആയില്ലോ ഒരു പ്രാവശ്യം.
എപ്പോ?
ഇല്ല ഇല്ല,
എപ്പോ? അല്ല അല്ല, ചെല്ലയിൽ പോയിട്ടുണ്ട് മുനാർ, ചെല്ലയിൽ പോയിട്ടുണ്ട്. അന്ന് ടിക്കറ്റ് കിട്ടാത്തോണ്ട് അന്ന് ക്യാൻസൽ.
ടിക്കറ്റ് കിട്ടി. കിട്ടിയില്ല ഗൈസ്. ഇപ്പോഴും ഫ്ലൈറ്റിന് ടിക്കറ്റ് ഇല്ല, ബട്ട് ഞങ്ങൾ ട്രെയിനിൽ.
അന്ന് ട്രെയിനിലും ടിക്കറ്റ് ഇല്ല, ഫ്ലൈറ്റിലും ടിക്കറ്റ് ഇല്ല. അങ്ങനെ അല്ല മുനാറേ? അല്ലേ?
ഫ്ലൈറ്റ് നമ്മ നോക്കി. ഫ്ലൈറ്റ് നമ്മ 10,000 രൂപ കൊടുക്കാ, 20,000 രൂപ കൊടുക്കാ പറഞ്ഞു. കിട്ടണ്ടേ പൈസ നമുക്ക്? അതല്ല നമുക്ക്.
പൈസ അല്ല.
ഇങ്ങനെ കൊറേ ഓവർ ആയി ഞങ്ങൾ ഫ്ലൈറ്റ് ചിലപ്പോ എടുക്കും ഷെയർ ഇട്ടിട്ട്.
പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസ അതല്ല, അതാണ് വലിയ
അവിടെ ഹെലികോപ്റ്റർ എന്തോ പോയിന്റിലായതാ. അന്ന് ഞാൻ ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയതാ, ചോന്ന കളർ, ചോന്ന കളർ ഹെലികോപ്റ്റർ.
ആ ഹെലിപാഡിന്റെ അവിടെ ഇറക്കാൻ എനിക്കും അംബാനിക്കും മാത്രമുള്ള അവകാശം.
അല്ല, ഞാനുണ്ട്.
പിന്നെ എങ്ങനെ ചേർക്കണേ?
ആ, മതി മതി മതി, 7 മിനിറ്റോളായി. ഇത് തള്ളി തള്ളി ഇത് കൊറേ ഇപ്പൊ തള്ളി പൊട്ടു. അപ്പൊ ഗൈസ്, എല്ലാരും ലൈക്ക് ബട്ടണും അങ്ങനെ തള്ളി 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 പൊട്ടിക്ക. പിന്നെ
ഡിസ്പ്ലേ പോയത് ഗൈസ്, അതിനുള്ള നഷ്ടപരിഹാരം ഞങ്ങൾ തരില്ല.
പിന്നെ 1 ലക്ഷം സപ്ലൈ.
മണ്ണ്.
അതെ, 1 ലക്ഷം സബ്സ്ക്രൈബ് ആവാന് വെറും നാലാൾക്കാർ, നാലാൾ ബാക്കിയുള്ളത്. അപ്പൊ എല്ലാരും
1 ലക്ഷം സപ്ലൈ.
നാല് വ്യൂസ് ആയിക്കുള്ളൂ ലാസ്റ്റ്, ബാക്കി 99,96,000.
അത്ര ആവാനുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് മനസ്സറിഞ്ഞ് സഹായിക്ക.
സഹായിക്കണ, സഹായിക്കണ്ട, സഹകരിച്ചാ മതി.
സഹകരിക്കാം.
സഹകരിക്കാം.
അല്ല, സഹായിച്ചെങ്കിൽ മതി.
എല്ലാവരും ഒന്ന് സപ്ലൈ.
സപ്ലൈ ചെയ്യാ.
പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് എടുത്താൽ ഗൈസ് റെന്റിന് കൊടുക്കും ഞങ്ങൾ. പെർ ഡേ എത്ര?
എന്തിനാ?
1 ലക്ഷം രൂപ ഫ്ലൈറ്റ്.
അതാ.
1 ലക്ഷം എന്ത്? പെട്രോളിന് തന്നെ ആയില്ലടാ 1 ലക്ഷം.
പെട്രോൾ ಅವ್ರದ್ದು ಬಾಯ್, ನಮ್ಮ ಇದು ಮಾತ್ರ ರೆಂಟ್.
റെന്റ്.
നമ്മ cheap and best.
Cheap and best.
അടിക്കുന്നത് ആകാശത്ത് തന്നെ അടിക്കണം.
ഹെലികോപ്റ്റർ.
പെട്രോൾ അടിക്കുന്നത് ആകാശത്ത് തന്നെ അടിക്കണം.
ആര്?
പെട്രോൾ.
ആകാശ് നാരായണ അടിക്കണം.
Okay, fresh, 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 fresh.
ഞാൻ അടിച്ചെന്നാ മതിയോ?
പിന്നെ സ്ക്രാച്ച് ആക്കാൻ കാല ഗൈസ്.
അത്ര.
ആകാശത്തിൽ പോയിട്ട് വേറെ ഫ്ലൈറ്റ് മുട്ടി.
ഒരുത്ത പുതിയ കാർ എടുത്ത് സ്ക്രാച്ച് ആക്കി എത്ര അങ്ങനെ ആക്കാൻ കാല.
20,000 പോയി, 20,000 പോയി, അതിന്റെ 20,000 പോയി.
20,000. അങ്ങനെ പ്ലെയിനെ സ്ക്രാച്ച് ആക്കി പറഞ്ഞാ നിങ്ങൾ ആധാറും ചെഡിയും എല്ലാം ഒക്കത്ത് വിൽക്കേണ്ടി വരും.
ചെഡി പിന്നെ മണ്ണ്.
ചെടിയുടെ മണ്ണിട്ട്.
ഓന് ചെഡിയില്ല ഗൈസ്, അത് നിങ്ങൾക്കറിയോ? റബ്ബർ ഇല്ലാത്ത ചെഡി ഒന്നും അത് ആൾക്കിട്ട് വരാൻ ചെല്ലി അതിനെങ്ങാട്ടി.
ആ, വിട, വിട, വിട. ആ ഗൈസ്, അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പൊ ഇതന്നെ ഒന്ന് വ്ലോഗ് ആക്കണമെന്ന് തോന്നിയില്ല, ഈ ചെല്ലോ തന്നെ ഒന്ന് വ്ലോഗ് ആക്കണം. അപ്പൊ ഗൈസ്, അത്രേ ഉള്ളൂ. നാളെ നമ്മൾ വേറെ സ്ഥലത്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ട്. ഇവിടെ തണുപ്പായം കൊണ്ടാണ് നാവ് മാറിയുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം.
എന്തേ?
അപ്പൊ ഗൈസ്, ബൈ.
പേഴ്സണേജ് അല്ലേ അപ്ഡേറ്റിൽ.
ബൈ.